ഹായ് കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് എന്ന് പറഞ്ഞാൽ രണ്ട് കടപ്പുറങ്ങളിൽ വന്നിട്ടുള്ള മീനുകളുടെ വിലയും കാഴ്ചകളും നമ്മൾ കാണാൻ പോകുന്നത് കേട്ടാ. ഒന്ന് വിഴിഞ്ഞം കടപ്പുറം, രണ്ടാമത്തത് നീരോടി കടപ്പുറം. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന് ചെമ്പല്ലിയുടെ ലേലം വിളിയും കാഴ്ചകളാണ് നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത്. രണ്ടാമത് നീരോടി കടപ്പുറത്ത് വന്ന vattapara യുടെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടാ. അപ്പോൾ എല്ലാവർക്കും വിഴിഞ്ഞം നീരോടി കടപ്പുറത്തെ വിശേഷങ്ങളും കാഴ്ചകളിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെന്ന് തന്നെ വിഴിഞ്ഞം കടപ്പുറത്ത് കൊണ്ടുവന്ന ചെമ്പല്ലിയുടെയും cheppalli അല്ല അത് നാലഞ്ച് cheppalli, ഒരു കലവ എന്നീ മീനുകളുടെ ലേലവിളിയും കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എത്ര രൂപയ്ക്കാണ് ഈ മീനുകൾ പോയിട്ടുള്ളതൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പം നീരോടി കടപ്പുറത്ത് നിന്ന് vattapara എന്ന് പറയുന്നത് ഏകദേശം 5 കിലോ അല്ല 4 കിലോ സൈസുള്ള വറ്റപ്പാറയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ vattapara 5 എണ്ണം വീതം ലേലം വിളിച്ചിട്ടെന്നാണ് അറിഞ്ഞ് കേട്ടിട്ടുള്ളത്. ഈ 5 എണ്ണം എത്ര പോയിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് ചെമ്പല്ലി ലേലവിളി കാഴ്ചകൾ കാണാം. ഓക്കെ.
3500 500 500 3500 500 500 50 600 650 700 800 900 രൂപ 3900 രൂപ 900 4000 രൂപ 4050 100 250 200 4200 250 250 4250 250 300 4300 300 രൂപ 4350 2 പേര് 350 400 4400 50 4450 500 550 രൂപ 500 600 4600 650. ഇങ്ങനെ ആക്കി കണ്ടില്ലേ നിങ്ങൾക്ക്? 4700 700 700 750 5000 രൂപ 5000 രൂപ 5000 രൂപ 50 5050 100 5100 100 100 250 250 5150 50 രൂപ 5150 50 രൂപ 5200 5200 രൂപ 200 5200 200 250 250 300 300 5300 300 300 350 400 5400 450 450 500 5500 500 രൂപ 500 550 550 5550 600 600 5600 600 കിട്ടാ 650 650 5700 700 രൂപ 700 രൂപ 900 രൂപ 5900 രൂപ 900 രൂപ 5900 രൂപ 900 6000 രൂപ 6000 രൂപ 50 രൂപ 6050 50 രൂപ 6050 50 രൂപ 6050 50 രൂപ കിട്ടാ 100 6100 150 50 രൂപ 200 6200 250 300 6300 350 രൂപ 6350 രൂപ 350 രൂപ 6350 350 കൂട്ടിണ്ടാ 400 6450 450 450 6450 450 രൂപ 6450.
പള്ളത്ത് വാട്ടായിരുന്നു.
എന്നെ ഉഴുന്നിയുള്ള കുറച്ചൊരു പൈസ എടുക്കില്ല. 6450 500 500 6500 550 550 രൂപ 550 6550 550 രൂപ 550 6600 6600 650 650 6650 650 രൂപ 6650 രൂപ 650. ഏയ് വേറെ ഒരു പൈസ 6650.
വെള്ള കളറ്. ആ, അടിപൊളി മീനല്ലേ? മതി തന്നെ, ഇത്രയും എടുത്താൽ മതി.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ രണ്ട് കടപ്പുറത്തും വന്ന മീനുകളുടെ ലേലം വിളിയും കാഴ്ചകളും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അതിൽ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന cheppalli മീനിൻ്റെ ലേലം വിളി കാഴ്ച നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. നീരോടി കടപ്പുറത്ത് നമ്മൾ ലേലം വിളിക്കുന്നതിന് മുമ്പാണ് അവിടെ എത്തിയിട്ടുള്ളതും. അതുപോലെ തന്നെ ലേലം വിളി തുടങ്ങുന്നതിന് മുമ്പ് അവിടെ നമ്മൾ വറ്റമീൻ നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ തിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ചോദിച്ചപ്പോൾ അറിഞ്ഞത് 5 എണ്ണം 8000, 7500, 7800 എന്നിവകൾക്കാണ് പോയിട്ടുള്ളതാണ് നമുക്ക് കിട്ടിയ അറിവ്. ആ അറിവാണ് നിങ്ങളുമായിട്ട് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നീരോടി കടപ്പുറത്ത് നിങ്ങൾ പോയാൽ നല്ല ഫ്രഷ് മീനുകളും ആവശ്യമുള്ള മീനുകളും വില സഹായത്തിന് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ കണ്ട് എൻ്റെ എല്ലാ കൂട്ടുകാരോടും നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മൾ ഇവിടെ വീഡിയോ നിർത്തുന്നു. Okay friends, okay, bye bye. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. ഓക്കെ.